സാമ്രാജ്യത്വം എന്ന് പറയുന്നത് ചിലര് വിചാരിക്കണ പോലെ അത് വായക്കൊള്ളത്തൊരു വാക്കൊന്നുമല്ല, നമ്മളെ ബാധിക്കാത്തൊരു വാക്കാണോ, ഒരാശയമാണോ? അല്ല. എന്താണ് സാമ്രാജ്യത്വം എന്ന് വെച്ചാൽ? അത് വളരെ സിമ്പിളായ കാര്യമാണ്. പറഞ്ഞു വന്ന സാധനം സിമ്പിളല്ല, പറഞ്ഞ മനസ്സിലാവാൻ സിമ്പിളാ. അതെന്താണ്? ലോകത്ത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടക്കുന്ന ഈ കോർപ്പറേറ്റുകളുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത വികസനത്തിന്റെ ഭാഗമായി ഒരു സമ്പത്ത് വലിയ വലിയ ധനികരുണ്ടാവുകയാണ്. വലിയ ധനികർ, സമ്പത്തിങ്ങനെ മല പോലെ കുമിഞ്ഞുകൂടുകയാണ് ഒരു ഭാഗത്ത്. എന്താണ് ഈ പണം ചെയ്യേണ്ടത് എന്നറിയാത്ത ധനികരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷ്യധാന്യ ശേഖരം കുമിഞ്ഞുകൂടുന്നു. മറുഭാഗത്തോ ഈ സമ്പത്തിന്റെ കുന്നുകൾ പോലെ ദാരിദ്ര്യത്തിന്റെ പാതാളക്കുഴികൾ ഉണ്ടാവുന്നു. അസമത്വം ഭീകരമാകുന്നു. ലോകത്തിലെ 750-800 കോടി മനുഷ്യരുണ്ട്. ഈ മനുഷ്യർക്കാകെ സുഭിക്ഷമായി യഥേഷ്ടമായി ഭക്ഷിക്കാനുള്ള ഭക്ഷ്യധാന്യം ഉണ്ടാക്കുന്നുണ്ട് മനുഷ്യവംശം ഈ ഭൂമിയിൽ. പട്ടിണിയാണ്, ഒരു ഭാഗത്ത് പട്ടിണിയാണ്, ഒരു ഭാഗത്ത് സമ്പത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അതിസമ്പന്നതയിൽ നുരയുന്ന ജീവിതം ഇങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മറുഭാഗത്ത് പട്ടിണി കിടക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസമത്വം. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത ശ്രദ്ധിച്ചോ? ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ലാറി എല്ലിസൺ എന്നാണ്. ഒറാക്കിൾ എന്ന കമ്പനിയുടെ CEO ആണ്, സഹസ്ഥാപകനാണ്. അദ്ദേഹം പെട്ടെന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ആളായിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. നമ്മൾ ഈ ഓട്ടമത്സരത്തിലേക്കില്ലേ, അവസാനത്തെ 80 മീറ്ററിലൊക്കെ ഇങ്ങോട്ട് നാടകീയമായിട്ട് മുമ്പിലേക്ക് വരില്ലേ എന്ന പോലെ മസ്കിനെ തോൽപ്പിച്ചുകൊണ്ട് എല്ലിസൺ ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്താ ഒരു ദിവസം കൊണ്ട് ഇയാൾ മുമ്പിലേക്ക് വരാൻ കാരണം? ഒറ്റ ദിവസം കൊണ്ട്, ശ്രദ്ധിക്കണേ, ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ആസ്തി 6.5 ലക്ഷം കോടി അങ്ങോട്ട് വർദ്ധിച്ചു. ഞാൻ സാധാരണ ഇങ്ങനത്തെ യോഗങ്ങളിൽ പറയാറുണ്ട്, 6.5 ലക്ഷം കോടിയിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് അറിയോ നമുക്ക്? അതറിയണ എത്ര ആള് ശ്രീകൃഷ്ണപുരത്ത് ജീവിക്കുന്നുണ്ട്? 6.5 ലക്ഷം കോടിയിൽ എത്ര പൂജ്യമുണ്ട്? ഒറ്റ ദിവസം കൊണ്ട്. കേരളത്തിന്റെ ഒരു വർഷത്തെ റവന്യൂ എന്ന് പറയുന്നത് 1.5 ലക്ഷം കോടിയാണ്. ആലോചിച്ച് നോക്കണം, 3.5 കോടി മനുഷ്യരുടെ. നമുക്കെല്ലാത്തിനും വേണ്ട പണം, ഒരു വർഷം വേണ്ട പണം 1.5 ലക്ഷം കോടി രൂപ. ലോകത്തിലേറ്റവും സമ്പന്നനായ ഒരു മനുഷ്യൻ ഒരു ദിവസം കൊണ്ട് അയാളുടെ സമ്പത്തിന്റെ കൂടെ, സ്വത്തിന്റെ കൂടെ എഴുതി ചേർത്തത്, കൂട്ടിച്ചേർത്തത് 6.5 ലക്ഷം കോടി രൂപ. ഏത് ദൈവം അനുഗ്രഹിച്ചിട്ടാ? എന്ത് പണിയെടുത്തിട്ടാ? ഇതാണ് മുതലാളിത്തം എന്ന് പറയുന്നത്.
ഇത് ലോകത്താകെ നടക്കുക. നമുക്ക് അവരോട് അസൂയൊന്നുമില്ല കേട്ടോ, എന്നെ വിചാരിക്കണ്ട. പ്രശ്നം ഇതേ ഉള്ളൂ, സമ്പത്ത് കുമിഞ്ഞുകൂടുമ്പോ ദാരിദ്ര്യത്തിന്റെ കുഴികൾ ഉണ്ടാകാമോ? ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമ്പോ പട്ടിണി ഉണ്ടാകാമോ? പട്ടിണി കൊണ്ട് മനുഷ്യൻ മരിക്കാമോ? മനുഷ്യനാകെ ഭക്ഷിക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ എന്നിരിക്കെ പട്ടിണി കൊണ്ട് ഒരു മനുഷ്യനെങ്കിലും മരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാമോ? ആരുണ്ടാക്കി? ആരുണ്ടാക്കി? ആ ഉണ്ടാക്കിയതിന്റെ പേരാണ് സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താ സാമ്രാജ്യത്വം? ലോകത്താകെ അസമത്വമാണ്. കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലത്തും എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങൾക്കും എതിരാണ്. സാമ്പത്തിക അസമത്വത്തിനെതിരാണ്, സാമൂഹിക അസമത്വത്തിനെതിരാണ്, രാഷ്ട്രീയ അസമത്വത്തിനെതിരാണ്. എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങളെയും ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും അവശേഷിക്കുന്നത് വരെ എതിർത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ട്രോളിട്ടൊന്നും കാര്യമില്ല. വെടി പേടിച്ച് പിന്മാറിയിട്ടില്ല, കഴുമരം പേടിച്ച്, തടവറകൾ പേടിച്ച് പിന്മാറിയിട്ടില്ല. പിന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ട്രോള്. പിന്മാറില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. എന്താ കാരണം? അസമത്വത്തിനെതിരാണ്. ഈ അസമത്വം ഇല്ലാതായി ലോകമാകെ സോഷ്യലിസം പുലരണം എന്ന് മോഹിക്കുന്ന, ആഗ്രഹിക്കുന്ന മനുഷ്യജീവികളുടെ പേരാണ് പൊതുവിൽ കമ്മ്യൂണിസ്റ്റുകാർ. അതാ വ്യത്യാസം. ഈ അസമത്വം എങ്ങനെയാ നിലനിൽക്കുന്നത്? ആരാ നിലനിർത്തുന്നത്? ദൈവം നിലനിർത്തുന്നതാ? അല്ല. അസമത്വത്തെ നിലനിർത്താൻ ബലപ്രയോഗം നടത്തിയാണ്, ആയുധം ഉപയോഗിക്കുകയാണ്. അതാണ് സാമ്രാജ്യത്വം. തിരിഞ്ഞ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കിടയിൽ അസമത്വത്തെ നിലനിർത്താൻ ബലപ്രയോഗം നടത്തുന്നതിനെയാണ് സാമ്രാജ്യത്വം എന്ന് പറയാ. നിങ്ങൾക്ക് ചിലർക്ക് ഇത് വിവരമില്ല വെച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ബാക്കിയുള്ളവരെന്താ വഴിച്ച് ഈ ബലപ്രയോഗം നടത്തുക. എങ്ങനെയാ ബലപ്രയോഗം നടത്തുന്നത്? അതിന്റെ തെളിവാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ബലപ്രയോഗം? ചൂഷണത്തിനാണ്, അസമത്വത്തിനാണ്, പട്ടിണി നിലനിർത്താനാണ്, സമ്പത്ത് കുമിഞ്ഞുകൂട്ടുന്നതിനാണ്, ദാരിദ്ര്യം നിലനിർത്താനാണ്. അതിനാണ് യുദ്ധം, അതിനാണ് ബലപ്രയോഗം. ആ ബലപ്രയോഗത്തിന് എന്ന് വെച്ചാൽ സാമ്രാജ്യത്വത്തിന് ലോകത്താകെ നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അടുത്ത പ്രശ്നം വരികയായി. നമ്മുടെ കാലത്തിന്റെ ഒരു ദുര്യോഗം എന്താന്ന് വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയയിലെ അല്പബുദ്ധികളുമായിട്ട് കൂടി യുദ്ധം വേണ്ടി വരും. അമേരിക്കയായിട്ട് മാത്രം യുദ്ധം മതിയാവില്ല. അതപ്പോഴത്തെ ഒരു പ്രശ്നം, നിവൃത്തിയില്ല, കാലം അതാണ്. അപ്പൊ അടുത്ത ചോദ്യമായി, നിങ്ങൾ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെച്ചിട്ട് പിന്നെന്തിനാ അമേരിക്ക പോണ്? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഈ അമേരിക്ക അമേരിക്ക അമേരിക്കയെ വിമർശിക്കുന്നു, അമേരിക്ക ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? അമേരിക്കയിലെ ജനങ്ങളെയാണോ? അവര് നമ്മുടെ മറ്റേ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ടല്ലേ? മോദിയുടെ ഫ്രണ്ട് ട്രംപാണ്. നമ്മുടെ ഫ്രണ്ട്സ് അമേരിക്കയിലെ ജനങ്ങളാണ്. അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരോട് എന്താ അലോക്യം? ഒരലോക്യമില്ല. സൗഹൃദമാണ്, സ്നേഹമാണ്, ആദരമാണ്. അമേരിക്കയിലെ അവരുണ്ടാക്കിയിട്ടുള്ള ശാസ്ത്ര നേട്ടങ്ങളോ സാങ്കേതിക വിദ്യയുടെ മികവുകളോ എന്താ സംശയം? അത് മനുഷ്യവംശത്തിന്റെ ആകെയാണ്. അമേരിക്കക്കാരുടെ മാത്രമാണോ? ഇന്ത്യക്കാരുണ്ടാക്കിയ നേട്ടങ്ങൾ ഇന്ത്യക്കാരുടെ മാത്രമാണോ? ഇത് ലോകത്തിന്റെയാണ്, അത് ഭാവിയുടേതാണ്, അത് മനുഷ്യവംശത്തിന്റേതാണ്. അതുകൊണ്ട് അമേരിക്ക എന്നുദ്ദേശി പറയുമ്പോ അമേരിക്കൻ ജനതയല്ല, അമേരിക്ക ഉണ്ടാക്കിയിട്ടുള്ള സാങ്കേതിക വിദ്യയുടെ വികാസങ്ങളല്ല, ശാസ്ത്ര പുരോഗതിയല്ല, അതെല്ലാം നമ്മൾ ഉൾപ്പെടെയുള്ള ലോകത്തിലെ സകല മനുഷ്യനും അവകാശപ്പെട്ടതാണ്. അപ്പൊ പിന്നെ ഏതായി അമേരിക്ക? വിമർശനം കേൾക്കുന്ന അമേരിക്ക ഏതാ? അമേരിക്കയിലെ ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിന്റെ മോഹം എന്താ? സാമ്രാജ്യത്വ മോഹമാണ്, യുദ്ധത്തിന്റെ താല്പര്യങ്ങളാണ്, ചൂഷണത്തിന്റെ താല്പര്യങ്ങളാണ്. സൗകര്യത്തിന് അമേരിക്ക എന്ന് പറയുള്ളൂ, അത്രേ ഉള്ളൂ. ഓരോ സമയത്തും അമേരിക്കൻ ഭരണകൂടം അമേരിക്കൻ ഭരണകൂടം എന്ന് പറയുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് നല്ലതുപോലെ മനസ്സിലാക്കണം. അമേരിക്കയുടെ സാമ്രാജ്യ ഭരണകൂടത്തിന്റെ മോഹങ്ങൾക്കെതിരായിട്ടാണ് നമ്മുടെ പ്രതിഷേധം. അമേരിക്ക എന്ന ആ ഒരു നാടിനെതിരായിട്ടല്ല. എന്താണ് അമേരിക്കയുടെ സാമ്രാജ്യമോഹങ്ങൾ? അതാണല്ലോ അടുത്തത് മനസ്സിലാക്കണം. ഇതും സിമ്പിളായിട്ടോ, ഇതിലൊന്നൊരു സിദ്ധാന്തം ഇല്ലാന്ന്. ലോകത്ത് ഇപ്പൊ ഖത്തറിൽ യുദ്ധം നടന്നല്ലോ, അയ്യോ സോറി, ആക്രമണം നടന്നല്ലോ. യുദ്ധല്ലേ, യുദ്ധല്ല, ആക്രമണം നടന്നു. ആരാ ആക്രമിച്ചത്? ഇസ്രായേലാണ്. ആലോചിച്ചു നോക്ക്. വേറൊരു രാജ്യമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്, സമ്പന്ന രാജ്യ. എന്താ ഖത്തറിന്റെ പല പ്രത്യേകതകളിൽ ഒരു പ്രത്യേകത? ഏഷ്യയിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുള്ളത് ഖത്തറിലാണ്. അമേരിക്ക ചില്ലറ പുള്ളികളല്ല കേട്ടോ. 85 രാജ്യങ്ങളിൽ അമേരിക്കക്ക് സൈനിക താവളങ്ങളുണ്ട്. 85 രാജ്യങ്ങളിൽ, ആലോചിച്ച് നോക്കണം. 750-ലധികം സൈനിക താവളങ്ങൾ. എന്തിനാണ് സൈനിക താവളം?
കബഡി പഠിപ്പിക്കാനാ? ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ട്യൂഷൻ കൊടുക്കാനാ? സംഗീതം പഠിപ്പിക്കാനാ? ബലപ്രയോഗത്തിനാണ്, ആയുധം ഉപയോഗിക്കാനാണ്, ആളുകളെ ഭീഷണിപ്പെടുത്തി നിലയ്ക്ക് നിർത്താനാണ്. എന്തിനാ ഭീഷണി? ഞങ്ങളുടെ ആഗോളാധിപത്യത്തിനെതിരായി ആരെങ്കിലും വന്നാൽ ബോംബ് ചെയ്യുമെന്നാണ്, തകർക്കുമെന്നാണ്. നിങ്ങൾ അതിന്റെ ഒരു വലിപ്പാലോചിച്ച് നോക്കൂ. 85ഓളം രാജ്യങ്ങളിലായി 750-ലധികം സൈനിക താവളങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു രാജ്യത്തിന്റെ സാമ്രാജ്യമോഹങ്ങളെ വിമർശിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഇക്കാലത്ത് ജനാധിപത്യവാദിയാണ് എന്ന് പറയാൻ പറ്റുമോ? മറഞ്ഞിട്ട് നമ്മളെ പുച്ഛിക്കണ മനുഷ്യന്മാര് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ? കേരളത്തിൽ RSSകാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് സൈനിക താവളമില്ലാത്ത സ്ഥലം ഏതാ? ഏത് രാജ്യം? 85 രാജ്യം, ലോകത്താകെ 190 രാജ്യത്തെ ഉള്ളത്. അത് ചിലത് 20,000 40,000 ഒക്കെ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ ചേർന്നതാണ് ഈ 190 92 കണ്ട. അതിൽ 80-85 രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. കടലിൽ, ആകാശത്ത്, കരയിൽ എല്ലാം അമേരിക്കയുടെ സൈനിക താവളങ്ങളാണ്.